ഉണ്ടായിരുന്നു. എന്നാൽ അനുതപിച്ച നല്ല കള്ളന് പറുദീസ കൊടുത്തെങ്കിൽ ഇതാ എനിക്കും നിങ്ങൾക്കും ഇനിയും കയറി വരാൻ, എന്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ ഒരു വ്യക്തിയെങ്കിലും വിശ്വസിച്ചാൽ ഇനിയും കയറിപ്പോകാൻ അവസരമുണ്ട്. ഈ പ്രോഗ്രാം കാണുന്ന, വചനം കേൾക്കുന്ന വ്യക്തി ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും, അത്ഭുതം നടക്കും. മധ്യപ്രദേശിൽ നിന്ന് ഒരു വ്യക്തി എന്നോട് പറഞ്ഞ ഇതാണ്, രാത്രി 12:25 യൂട്യൂബിലൂടെ വചനമെടുത്ത് നോക്കുമ്പോൾ ബ്രദർ പ്രസംഗത്തിൽ പറയുന്നു, രാത്രി 12:25 ഈ വചനം പോസ്റ്റ് ചെയ്യുന്നത് എന്ന്. ആ വ്യക്തി വചനം കേട്ട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു, കാര്യങ്ങള് ശരിയായി കിട്ടി എന്ന്. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് ശരിയാകാത്ത അവിശ്വാസത്തിന്റെ കെട്ടുകള് കർത്താവ് മാറ്റി. ഇതാ സമയം പോലും പറഞ്ഞ് ആ വ്യക്തി ആ പ്രോഗ്രാം യൂട്യൂബിൽ കാണുന്നത് രാത്രി 12:25. യൂട്യൂബിൽ ഏതോ ഒരു ദിവസം പ്രോഗ്രാം റെക്കോർഡ് ചെയ്തത് 12:25 സമയം പറഞ്ഞ് പ്രസംഗിക്കാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞപ്പോൾ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന വ്യക്തി ക്ലോക്കിലേക്ക് നോക്കി 12:25. ഉറക്കമില്ലാത്ത രാത്രികള്. എന്നോട് പറഞ്ഞു, ബ്രദറെ, എനിക്ക് വേണ്ടി തന്നെ ബ്രദറിനെ കൊണ്ട് ഈശോ സമയം പറഞ്ഞ് സംസാരിച്ചു. ദൈവം എങ്ങനെയാ സംസാരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ദൈവം എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. ഇതാ കൂലിവേലക്കാരന്റെ രൂപത്തിൽ നസ്രത്തിൽ തച്ചന്റെ വേഷത്തിൽ വന്നു. ദരിദ്ര ശിശുവായി കാലിത്തൊഴുത്തിൽ യൗസേപ്പ് പിതാവ് വളർത്തു പിതാവിന്റെയും മറിയത്തിന്റെയും മകനായി നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ വിദ്യാവിഹീനരായ അപ്പോസ്തലന്മാരുടെ നടുക്ക് കാലിത്തൊഴുത്തിലെ, കാനായിലെ, കാൽവരിയിലെ, കുരിശിലെ, അവസാനം തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് യേശുവിനെ അന്വേഷിച്ച് കല്ലറയിലേക്ക് വന്ന മറിയത്തെ മറിയമെന്ന് പേര് വിളിച്ചു. എമ്മാവൂസിലേക്ക് നടന്നുപോയ ശിഷ്യന്മാരുടെ കൂടെ നടന്നു നീങ്ങിയിട്ടും അവര് മനസ്സിലാക്കിയില്ല. വേഷം മാറുന്ന സ്വഭാവം പണ്ടേ കർത്താവിനുണ്ട്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ കൂടെ തന്നെ വചനത്തിലൂടെ, വാക്കിലൂടെ, പാട്ടിലൂടെ, വരിയിലൂടെ, പ്രാർത്ഥനയിലൂടെ ദൈവം ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. വീട്ടിലെ കൊച്ചുകുട്ടിയിലൂടെ പോലും സംസാരിക്കും. മതിലിൽ വെച്ചിരിക്കുന്ന തിരുഹൃദയ ചിത്രത്തിലൂടെ സംസാരിക്കും. വിശുദ്ധരിലൂടെ സംസാരിക്കും. അതുകൊണ്ട് ഇനിയും വിശ്വസിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും യേശുവിന്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ പാപിനി മറിയത്തെ പോലെ നമുക്കൊന്ന് കരങ്ങൾ കണ്ണിൽ വെച്ചുകൊണ്ട് യേശുവിന്റെ പാദത്തിലാണ് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്നൊന്ന് കാണാം. ഉള്ളിൽ തിങ്ങി നെഞ്ചു പൊട്ടുന്നത് പോലെ, തലയിൽ തറച്ചു വെച്ചിരിക്കുന്ന പോലെ പ്രയാസമുള്ളവരുണ്ട്. ശരീരം മുഴുവൻ വേദനയുണ്ട്. എന്തിനിറങ്ങിയാലും തടസ്സം തടസ്സമെന്ന്, എന്താ ഇനി ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാ അടഞ്ഞ വഴികളും ഇതാ അവിടെ കല്ലറയെ തകർത്ത് മൂന്നാം ദിവസം ഉയർത്ത യേശുനാഥൻ ഇനിയും ഈ കെട്ടുകൾ തകർക്കും. Every lock has a key. ഓരോ താഴിനും ഓരോ താക്കോലുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തിനും പരിഹാരമുണ്ട് കുഞ്ഞെ. നീ നിശ്ചയിച്ച ചിന്തിച്ച കാര്യങ്ങൾക്കാണ് പരിധിയുള്ളത്. നിന്റെ പരിധികൾ അവസാനിക്കുന്നിടത്ത് നിന്ന് ദൈവത്തിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. വിശ്വസിക്ക്. ഇതാ എല്ലാം തീർന്നെന്ന് നീ വിചാരിച്ചിരിക്കുന്ന ഇവിടെ നിന്ന് ഇപ്പോഴും ദൈവത്തിന് ആരംഭിക്കാൻ സാധിക്കും. ഗാനത്തിന്റെ വരികളിലൂടെ ആരും കണ്ണു തുറക്കണ്ട, കരഞ്ഞു പോട്ടെ, തുറന്നു കൊടുത്തേ. ഒത്തിരി പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും. യേശുവിന്റെ തിരുമുറിവോട് ചേർന്ന് തിരുരക്തം കൊണ്ട് കഴുകണേ എന്ന് പ്രാർത്ഥിക്കാം. തിരുമുറിവിൽ നിന്നൊഴുകുന്ന രക്തത്തുള്ളികൾ എൻ്റെ എല്ലാ പാപക്കറകളെയും എൻ്റെ തലമുറകളെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ജീവിതാവസ്ഥകളെല്ലാം കഴുകട്ടെ. യേശുവേ, കരുണ തോന്നണമേ.
സ്നേഹമേ കീടേണമേ എൻ മനം നീറുമ്പോ, സ്നേഹിതനായി നീ വരേണേ ഏകനാകുമ്പോ. സ്നേഹമേ കീടേണമേ എൻ മനം നീറുമ്പോ, സ്നേഹിതനായി നീ വരേണേ ഏകനാകുമ്പോ.
സ്നേഹം മാത്രമായ യേശു ചമ്മട്ടിയടിയേറ്റിട്ടും കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ടിട്ടും മുൾമുടി അണിഞ്ഞിട്ടും കുരിശും ഭാരം താങ്ങാതെ മറിഞ്ഞു വീണപ്പോഴും ആ ഹൃദയത്തിൽ നിന്ന് എന്നെ ഇറക്കിയില്ല. എനിക്ക് വേണ്ടിയാ.
ആരും കാണാതെ ഞാൻ കരയുമ്പോ, ആരോടും പറയാതെ ഞാനൊരുകുമ്പോ,
ഈശോയെ, കർത്താവേ,
ദൈവമേ ആശ്രയം നീ മാത്രമേ.
കണ്ണുനീരോടെ
ദൈവമേ ആശ്രയം നീ മാത്രമേ.
ഈശോയുടെ പാദാന്തികത്തിൽ ഇരിക്കുകയാണ് കേട്ടാ. തൊട്ടതെല്ലാം പൊന്നായി മാറുന്ന നിമിഷങ്ങളാണ്.
ഈശോയെ തൊട്ടവരും ഈശോ തൊട്ടവരും ധന്യരായി. ദൈവമേ, ഇത്രയും നാൾ ദൈവമല്ലാതെ പലതിന് സ്ഥാനം കൊടുത്തു. ആരാധിക്കണമെന്ന് അറിഞ്ഞിട്ടും ആരാധിച്ചില്ല. വിശ്വ കുർബാനയിൽ പോലും ഭക്തിയോടെ പങ്കെടുത്തില്ല. ഞായറാഴ്ച കുർബാന പോലും മുടക്കി. കർത്താവിൻ്റെ നാമം വാഴ്ത്തിയില്ല. അതിനു പകരം കള്ളസത്യങ്ങൾ, നുണകൾ പറഞ്ഞു. ആ ശിരസിലേക്ക് മുൾമുടി അടിച്ച് ഇറക്കിയപ്പോൾ ആ തലയിൽ നിന്ന്, മുറിവിൽ നിന്ന് ചീറ്റിത്തെറിച്ച രക്തത്തുള്ളികൾ എൻ്റെ അഹങ്കാരത്തിൻ്റെ മേലുള്ള കണക്കുകളാണ് വിളിച്ചു പറഞ്ഞത്. എന്നെ കഴിഞ്ഞ് വേറെ ആളില്ല, എന്നെ കൂടി കളിച്ചാൽ വിടത്തില്ല, എന്നെ പറഞ്ഞാൽ ഞാനും പറയും, ആരുണ്ട് ചോദിക്കാൻ. ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ ജഡികാസക്തികൾ നിറഞ്ഞ, ആരും കാണുന്നില്ല അറിയുന്നില്ല എന്ന് കരുതി തള്ളി നീക്കിയ ജീവിതാവസ്ഥകള്, അശ്ലീല കാഴ്ചകൾ, സംസാരങ്ങൾ, നോട്ടങ്ങൾ, എല്ലാത്തിനും സമയമുണ്ട്. പ്രാർത്ഥിക്കാൻ മാത്രം സമയമില്ല. അപ്പടി തിരക്കാ. എന്നിട്ടോ ചിതറിത്തെറിക്കുന്ന, തട്ടിത്തെറിപ്പിക്കുന്ന അവസ്ഥകള്, കടങ്ങൾ മാത്രം. മുറിവേറ്റ എൻ്റെ ജീവിതത്തിലേക്ക്, നേടിയതെല്ലാം വ്യർത്ഥമായ എൻ്റെ ജീവിതത്തിലേക്ക് ഓ ക്രൂശിത ഇറങ്ങി വരണമേ.
എന്തിനാണെൻ ജന്മമെന്ന ചോദ്യമെൻ്റെ തോഴനായി, കണ്ണുനീർ മഴ തോന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ.
ജീവിതം മടുത്തെന്ന് പറഞ്ഞു.
എന്തിനാണെൻ ജന്മമെന്ന് ചോദ്യമെൻ്റെ തോഴനായി, കണ്ണുനീർ മഴ തോന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ.
ജീവിക്കണ്ട, മരിച്ചാ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ജീവിതം വഴിമുട്ടിയപ്പോൾ കണ്ണുനീരൊഴിയാത്ത അവസ്ഥ. ദൈവമേ, കരുണ തോന്നണമേ. എന്തിനാ എന്നെ ജനിപ്പിച്ചത്? ഒരുപാട് ചോദ്യങ്ങൾ.
ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, നീ എന്നെ കാണണമേ, കണ്ണീരുമായ്ക്കണമേ, നീയല്ലാതാരുമില്ല
ചുറ്റും നോക്കി, ചുറ്റും നോക്കി, ആരുമില്ല. യേശുവേ, ദൈവമേ,
എന്നെ സ്നേഹിച്ചിടാൻ.
ഓരോ രക്തത്തുള്ളിയും വിളിച്ചു പറയുന്നു, മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്ക് എന്നെ വേണ്ടേ?
സ്നേഹമേകീടേണമേ, മനം നീറുമ്പോ
അതോ വില കുറഞ്ഞ ലോകത്തിന്റെ മായകൾ മതിയോ?
സ്നേഹിതനായി നീ വരേണേ ഏകനാകുമ്പോ.
രക്തക്കണ്ണീരൊഴുക്കി കുരിശിന്റെ വഴിയിൽ മാതാവ് ഈ ലോകത്തിൽ ആർക്കാ താങ്ങാനാകുന്നത്? എന്ത് പ്രവചനമാണെന്ന് പറഞ്ഞാലും ശരി, അമ്മയുടെയും മകന്റെയും കണ്ണുകൾ ഉടക്കി പരസ്പരം ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ദൈവമേ, എത്ര ശ്രമിച്ചിട്ടും എത്ര വിചാരിച്ചിട്ടും ഒരു മാറ്റവും വരുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ മുഖമൊപ്പിയ മിഴിനീരൊപ്പിയ വേരോനിക്കയെ പോലെയും കുരിശ് ചുമന്നങ്ങേ സഹായിച്ച ശിമയോനെ പോലെയും കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ മുറിവുകളെ തിരുമുറിവുകളോട് ചേർക്കുന്നു. കർത്താവ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള രോഗങ്ങൾ പേർന്നവരുണ്ട്, മരുന്നുകൾ കഴിച്ചിട്ട് ഫലമില്ല. മനുഷ്യനായിട്ട് ചെയ്താൽ തീരാത്ത പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളിലൊക്കെ വിഷമിക്കുന്നവരുണ്ട്. കുരിശിൽ ചവിട്ടാൻ ഇടം പോലെ ഇടം കിട്ടാതെ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചവൻ പാദങ്ങളൊന്ന് ചേർത്ത് വെക്കാൻ ഇടം കിട്ടാതെ കാരിരുമ്പാണികള് അടിച്ചടിച്ചിറക്കിയപ്പോൾ, രക്തം ചീറ്റി ഒഴുകിയപ്പോൾ ആ രക്തത്തുള്ളികൾ എനിക്ക് രക്ഷ തരാൻ, എന്നെ പുതിയ സൃഷ്ടിയാക്കാൻ കർത്താവെ നീ ചിന്തിയല്ലോ. കർത്താവിന്റെ കരങ്ങൾ കുരിശിലേക്ക് വലിച്ച് അടിക്കുന്ന രംഗം ഒന്ന് മനസ്സിൽ കണ്ടേ. ശ്വാസം കിട്ടാതെ പിടയുന്ന അവസ്ഥ. ഇതാ എല്ലാവർക്കും എല്ലാം നൽകിയവന് അവരെല്ലാവർക്കും എല്ലാമായി തീരാൻ വേണ്ടി ശ്വാസം കിട്ടാതെ പിടയുന്ന അവസ്ഥ. ആ കരങ്ങൾ കുരിശിൽ ചേർത്ത് അടിച്ചപ്പോൾ അനുഭവിച്ച വേദന. ദൈവം നന്മ ചെയ്താൽ തന്ന ഈ കണ്ണുകൾ, ഈ കൈകൾ, ഈ കാലുകൾ, ഈ ഇന്ദ്രിയങ്ങൾ, ഈ അവയവങ്ങൾ എത്രയോ തവണ തിന്മയിലേക്ക് പരക്കം പാഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്താ തെറ്റത്? എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്? എന്തിനാ ദൈവം എന്നെ സൃഷ്ടിച്ചത്? ഞങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ? അഹങ്കാരത്തള്ളലോടെ പറഞ്ഞ് കർത്താവെ മടങ്ങി വരുന്നു. തിരുമുറിവുകളോട് ചേർക്കുന്നു, തിരുരക്തം കൊണ്ട് കഴുകണമേ.
പാതി വഴിയിൽ പാവമെന്നെ പിരിയരുതെൻ ദൈവമേ, പുലരുവോളം വഴിവിളക്കായി തെളിയണേ എൻ പാതയിൽ. കരുണ ചൊരിയും കരവുമായി അരികിലലിവായി അണയണേ, കരുണ ചൊരിയും കരവുമായി അരികിലലിവായണയണേ.
ഈശോയുടെ മുറിവേറ്റ കരങ്ങൾ കണ്ട് വിശ്വാസം
ഞാൻ നിന്റെ പൈതലല്ലേ, നീ എന്റെ ദൈവമല്ലേ, നീയല്ലാതാരുമില്ല
ഈശോയെ, എന്നെ ആശ്വസിപ്പിക്കുന്നതിന് നന്ദി കർത്താവേ. ഈ ദിവസത്തെ ഓർത്ത് സ്തുതിക്കുന്നു കർത്താവേ. ഓരോ തുള്ളി കണ്ണുനീരും കൈവെള്ളയിൽ കുപ്പിയിൽ ശേഖരിക്കുന്ന ദൈവം.
എന്നെ സ്നേഹിച്ചിടാൻ.
സങ്കീർത്തനം 56:8. ഈ ലോകത്ത് വേറെ ആരുണ്ട് ഇതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞവർ പോലും തള്ളിക്കളഞ്ഞപ്പോൾ നിന്റെ അലച്ചിലുകൾ,
സ്നേഹമേകിടേണമേ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരേണേ ഏഴനാ.
ജന്മം കൊടുത്ത മാതാപിതാക്കൾ ഉപേക്ഷിച്ചു, ജീവിത പങ്കാളി പോലും ഉപേക്ഷിച്ച അവസ്ഥകള്, കൂടെ നിൽക്കാൻ ആരുമില്ല.
ആരും കാണാതെ ഞാൻ കരയുമ്പോ, ആരോടും പറയാതെ ഞാനൊരുകുമ്പോ, ദൈവമേ ആശ്രയം നീ മാത്രമേ.
പ്രതീക്ഷ തന്റെ മക്കളിൽ നിന്നേറ്റ മുറിവുകള്. കർത്താവേ, ഞങ്ങൾ സഹായിച്ചവരും കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവരാരും ഇന്ന് നീ ഞങ്ങളുടെ കൂടെ ഉള്ളതിന് നന്ദി പറയുന്നു ഈശോ. ഏറ്റുപാടിയേ, ആ വരികളൊന്ന് ഏറ്റുപാടിയേ. ഈ വരികൾ നമ്മുടേതായിട്ട് മാറട്ടെ. സ്നേഹം കിട്ടാത്ത മുറിവുകളിലേക്ക് ദൈവസ്നേഹം ഒഴുകട്ടെ.
ദൈവമേ ആശ്രയം,
നീതിസൂര്യനായ യേശു ഉള്ളപ്പോൾ എന്തിനാ മെഴുകുതിരി വെട്ടമില്ലെന്ന് പറഞ്ഞ് കരയുന്നത്? ഇനിയെങ്കിലും ആ പ്രകാശത്തിന് വേണ്ടി വിളിക്ക്. ദൈവമേ ആശ്രയം. ഏറ്റുപാടിയേ, ആവർത്തിച്ചു പാടിയേ, ആവർത്തിച്ചു പാടിയേ. ദൈവമേ ആശ്രയം. എല്ലാവരും പാടിയേ.
ദൈവമേ ആശ്രയം നീ മാത്രമേ.
ഉള്ളിൽ നിന്ന് വരട്ടെ എനിക്കുള്ളതായി വരികള് ഉള്ള നിറയട്ടെ.
ദൈവമേ ആശ്രയം നീ മാത്രമേ.
ദൈവമേ ഈശോയേ. ആ ഏറ്റേറ്റ് പാടിയേ.
ദൈവമേ ആശ്രയം നീ
അന്ധന്റെ കരച്ചിലും കുഷ്ഠരോഗിയുടെ രോദനവും വിശന്നു വലഞ്ഞ ജനത്തിന്റെ ഹൃദയമിടിപ്പും ലാസറിന്റെ സഹോദരിമാരുടെ കണ്ണുനീരും ഏറ്റെടുത്തവൻ
ആശ്രയം, ദൈവമേ
എന്റെ ഒരിറ്റ കണ്ണീര് പോലും പാഴാക്കത്തില്ല.
നീ
യെശയ്യാ 66:13. അമ്മയെ പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും.
ആശ്രയം
ഈശോ.
നീ മാത്രമേ.
ഈശോയുടെ.